കുരുമഴി കിഴവിയെ
നമസ്കാരം കൂട്ടുകാരെ, shaleena teacher നിത്യതി നൃത്തനാട്യ കലാലയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഓരോ ഓരോ ടേക്കായിട്ട് സ്പോട്ടിൽ, അതായത് ഇങ്ങനെ പെട്ടെന്ന് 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 പറഞ്ഞ് പറഞ്ഞായിട്ട് ഏത് പാട്ടാണ്?
കരിമിഴി കുരുവിയെ കണ്ടീല.
അയ്യേ, പിന്നെന്തൊക്കെയോ വൃത്തികേട് പാടുന്നു.
വേണ്ട വേണ്ട.
ഓക്കെ, അപ്പോൾ കരിമിഴിക്കുരുവിയെ കണ്ടീല എന്ന സോങ് എടുക്കുവാണ്. അപ്പോൾ ഇനി ഒരു കാര്യം ഒന്ന് സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ പറയുന്നത് എന്താണ്, നമ്മുടെ നിത്യതയുടെ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവരും അതുപോലെ തന്നെ താല്പര്യമുള്ള പാട്ട് അവർക്ക് വളരെ ചെറിയൊരു എമൗണ്ടിൽ തന്നെ നമുക്ക് ഷൂട്ട് ചെയ്ത് അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് കാട്ടാം. പിന്നെ നമ്മുടെ സ്റ്റേജ് പ്രോഗ്രാം ബേസ് ചെയ്തും താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലും ഡിസ്ക്രിപ്ഷനിലെ നമ്പറിലും കോണ്ടാക്ട് ചെയ്യും. എന്തൊക്കെയോ പറയുന്ന കേട്ടോ, സുഖമില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു, ഒരു ചെറിയ ലെക്ക് കുറവ്. അപ്പൊ നമുക്ക് ഓരോ ടേക്കായിട്ട് മൈക്കില്ലാതെയാണ് ലയിക്കുന്ന കാര്യമൊക്കെ അഭിരാമി പറഞ്ഞത്.
നല്ല പാട്ട്, നല്ല പാട്ട്.
ഞാൻ ഈ പാട്ട് കേട്ടാ ലയിച്ചു പോവും.
ഷോ
പാട്ട് എനിക്ക് എല്ലാ പാട്ടിലും ഞാൻ ലയിക്കും.
ലയം തന്നെയാണ്. ഓക്കെ, ഇന്ന് മീനാക്ഷി മോളില്ലല്ലേ?
അതെ.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആരാ ആദ്യം തുടങ്ങുന്നേ?
അനാമിക.
ശരി, നമ്മുടെ അനാമികയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. കുറെ നാളുകൾക്ക് ശേഷം വീണ്ടും എല്ലാം ഒന്ന് റീസ്റ്റാർട്ടായി വരുവാണ്. ഓക്കെ, ചെയ്യാം മക്കളെ.
അതിന്റെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടോ എന്നൊരു സംശയം.
പാട്ട് ആരുടേലാ? ആ ഓക്കെ.
എവിടെ?
കരിമിഴിക്കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല. കരിമിഴിക്കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല.
കാവിൽ വന്നിലാരാ പൂരം കണ്ടില്ല, മായക്കൈകൊട്ടും മേളവും കേട്ടില്ല.
കരിമിഴിക്കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല. ആനച്ചന്തം പൊന്നാമ്പൽ ചമയം നിന്നാണ ചിമിഴിൽ കണ്ടീല.
കാണാക്കടവിൽ പൊന്നൂഞ്ഞാൽ പടിയിൽ നിന്നോണച്ചിന്തും കേട്ടില്ല.
ഓ കളപ്പുരക്കോലയിൽ നീ കാത്തു നിന്നീല,
മറക്കുടക്കോണിൽ മെല്ലെ മെയ്യൊളിച്ചില്ല.
പാട്ടൊന്നും പാടിയില്ല,
പാൽ തുള്ളി പെയ്തില്ല,
പാട്ടൊന്നും പാടിയില്ല.
പാൽ തുള്ളി പെയ്തില്ല.
നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല, മിണ്ടീല, മിണ്ടീല.
നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
കരിമിഴിക്കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല.
ഈറൻ മാറും എൻ മാറിൽ മിന്നും ഈ മാറാമരുകിൽ തൊട്ടില്ല.
നീലക്കണ്ണിൽ നീ നിത്യം വയ്ക്കും ഈ എണ്ണത്തിരിയായി മിന്നീല.
മുടിച്ചുരുൾ ചൂടിനുള്ളിൽ നീ ഒളിച്ചില്ല.
മഴത്തഴപ്പായ നീർത്തി നീ വിളിച്ചില്ല,
മാമുണ്ണാൻ വന്നില്ല,
മാറോടു ചേർത്തില്ല,
മാമുണ്ണാൻ വന്നില്ല.
ആ മാറോടു ചേർത്തില്ല. നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല. കരിമിഴി കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല. നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല.
കാവിൽ വന്നിലാരാ പൂരം കണ്ടില്ല. മായക്കൈ കൊട്ടും മേളവും കേട്ടില്ല.
കരിമിഴി കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല. നീ പണ്ടേ.
എല്ലാവരും ചെന്നു. അപ്പൊ നമ്മുടെ കരിമിഴി കുരുവിയെ കണ്ടില്ല എന്നുള്ള സോങ് കൂട്ടുകാരൊക്കെ കണ്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചേ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
അയ്യോ, ആ ഓക്കെ. എന്തായാലും വളരെ എല്ലാം കൂടെ ഒരു 40 മിനിറ്റ് സമയത്തിനകത്തേ എടുത്ത് കാണത്തുള്ളൂ അല്ലേ? ഓരോ ടേക്കായിട്ട് എടുത്തിട്ട് പോലും ഈ ഒരു കുഞ്ഞ് സ്പേസിൻ്റെ അകത്തായിട്ട് പല പല ഷോട്ടായിട്ട് നമ്മുടെ ഇവിടെ ഉത്സവമായിട്ട് പുറത്തോട്ട് ഇറങ്ങാൻ വയ്യ. എങ്ങനെ ഉണ്ടായിരുന്നു സിദ്ധി മോളെ, ഇഷ്ടപ്പെട്ടോ?
കൊള്ളായിരുന്നു, നല്ല പാട്ട്.
പാട്ട്. അപ്പൊ ഡാൻസ് കൊള്ളൂലെന്നാ?
അല്ല, അങ്ങനെയല്ല, കൊള്ളായിരുന്നു.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളെ?
കൊള്ളായിരുന്നു, നല്ലയായിരുന്നു.
മോള് നന്നായിട്ട് ചെയ്തോ?
ഓ, എന്റെ കണ്ണ് എങ്ങനെയുണ്ട്?
കൊള്ളാം. പച്ചക്കണ്ണി, ഏതോ കിളിയുടെ കണക്കിരിക്കുന്നു.
കരിമിഴിയല്ല, ജന
കരിമിഴി, ഇത് പച്ചമിഴി കുരുവിയാ. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
നല്ലായിരുന്നു ചേച്ചി, നല്ല രസമുണ്ടായിരുന്നു.
ഓക്കെ, ആ ആസ്വദിച്ച് ചെയ്തു.
ആസ്വദിച്ച് ചെയ്തു.
ശരി, എങ്ങനെയുണ്ടായിരുന്നു ശ്രീലക്ഷ്മി മോളെ?
നന്നായിരുന്നു ചേച്ചി.
ആ ഓക്കെ, അത് ഏത് ചോദിച്ചാലും നല്ലതാന്ന് പറയൂ. ഓക്കെ,
നല്ല പാട്ട് എന്നുള്ള എന്റെ ഡയലോഗിൽ അവള് കട്ടെടുത്തു.
ഷോ,
നല്ലയായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു.
ശരി, അപ്പോ നമ്മുടെ നിത്യതി മക്കള് പോവുകയാണ്. അടുത്തിനി ഒരു നല്ല ഡാൻസുമായിട്ട് ഉറപ്പായിട്ടും വരും. നമ്മുടെ ക്ലാസ് ബേസ് ചെയ്തും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡാൻസ് ഷൂട്ട് ചെയ്ത് കാട്ടുന്നതിന് വളരെ ചെറിയൊരു എമൗണ്ടിൽ, പിന്നെ നമുക്കെന്താ പറയുക, സ്റ്റേജ് പ്രോഗ്രാംസിനും ഒക്കെ ആയിട്ട് താഴെ കാണുന്ന നമ്പറിലും പിന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിലും നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കുമായിട്ട് നല്ലൊരു ടാറ്റ പറ. ഒന്നുകൂടെ പറഞ്ഞോ. ഓക്കെ, ശരി മക്കളെ.
ബൈ ബൈ, ഞങ്ങൾ പോകുന്നു. ടാറ്റാ. ഉറങ്ങും പോയി കിടന്നു ചേച്ചി, ഇവക്ക് ഉറക്കം വരുന്നു.
അവൾ അടുത്ത ഷൂട്ടിൽ ഇൻക്ലൂഡ് ചെയ്യണ്ട.
ഓക്കെ.